ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാ മനസ്സിന് ഒരുപാട് thanks.
ഗ്രൂപ്പിൽ നമ്മൾ അംഗമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെയാണ്.
മകളെ, ചേട്ടനെ ഒരു ഹെൽപ്പ് ചെയ്യുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തേലും മാർഗം ഉണ്ടോടാ? രണ്ട് മണിക്കൂറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോ? ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്. നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. എത്രത്തോളം.
രഞ്ജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ. അതങ്ങ് അങ്ങ് കയ്യിലോട്ടങ്ങ്.
എല്ലാവർക്കും നമസ്കാരം. മരിച്ചുപോയ കൊല്ലം സുധി, ഈ വ്യക്തിയുടെ പേരിലുള്ള ചർച്ച ഇന്നും തീരുന്നില്ല, ഇതാ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി മരണപ്പെട്ടു, വീണ്ടും ആ വ്യക്തിയെ പറ്റിയിട്ട് പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല സീരിയസ്ലി. പക്ഷെ ഇവിടെ സംസാരിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ട്? എല്ലാത്തിനും കാരണം രേഷ്മ തങ്കച്ചൻ തന്നെയാണ്. രേഷ്മ തങ്കച്ചൻ ഓരോ ഓരോ അടവുകൾ പ്രയോഗിക്കുമ്പോൾ അതിനെ മലത്തിയടിക്കാനും അതിനെ പൊളിച്ചെടുക്കാനും ഞങ്ങളെപ്പോലുള്ള ഓരോരുത്തർ മുന്നോട്ട് വരുന്നതാണ് ഇവിടെ സത്യം പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അല്ല, നിങ്ങൾ തന്നെ ഇതിനൊരു ഉത്തരം താഴെ കമന്റ്. ഞങ്ങളൊക്കെ പൊളിച്ചടുക്കുന്നു, അവൾ വീണ്ടും വീണ്ടും ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു, അങ്ങനെ ഓരോന്നും കാട്ടിക്കൂട്ടുന്നു, പൊളിച്ചെടുക്കുന്നു, കാട്ടിക്കൂട്ടുന്നു, പൊളിച്ചെടുക്കുന്നു. അതാണ് ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പൈസ എല്ലാ ജനങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ പൈസ വേണം മക്കളെ. പൈസ ഇല്ലാതെ ഇവിടെ ഒരു കീരവത്തും നടക്കത്തില്ല. കയ്യിൽ പത്ത് പൈസയുണ്ടോ അത് നമുക്കൊരു ബലം തന്നെയാണ്. അത് സ്വന്തം അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. പൈസ ഇല്ലെങ്കിൽ ഒരു മലരിന് നമ്മളെ കൊണ്ട് കൊള്ളത്തില്ല. അതുകൊണ്ട് പൈസ ഇല്ലാത്തവർ പാവപ്പെട്ടവരും ഒന്നിനും കൊള്ളാത്തവരെന്നല്ല, നമ്മൾ പൈസ ഉണ്ടാക്കണം. ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോകുന്നതിന് മുന്നേ നമ്മൾ പത്ത് പൈസ ഉണ്ടാക്കി നെഞ്ചും നിവർത്തി നിൽക്കാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹവും ഞാൻ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എന്ത് നാറിയ പരിപാടിയും കാട്ടിക്കൂട്ടി പൈസ ഉണ്ടാക്കാനല്ല ഞാൻ പറയുന്നത്. സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പത്ത് പൈസ ഉണ്ടാക്കുക, അന്തസ്സുണ്ട്. അല്ലാതെ ആരെയും പറ്റിച്ചും ആരെയും കടം വാങ്ങി വലിപ്പിച്ചും അങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കോ നമ്മുടെ തലമുറയ്ക്കോ പോലും ഉതവാത്ത രീതിയിൽ പോകും. ഇപ്പൊ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് പേര് സ്നേഹിച്ചത് കൊണ്ടാണ് ആ കുടുംബത്തിന് ഒരുപാട് പേര് സഹായിച്ചത്. ഈ കൊല്ലം സുധി എന്തിനാണ് സ്നേഹിച്ചത്, എന്തിനാണ് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, മരണപ്പെട്ടപ്പോൾ ഉണ്ടായ സഹതാപം, ആക്സിഡന്റിൽ മരണപ്പെട്ടതാണ്. അതിനുശേഷം ഉണ്ടായ സഹതാപമാണ് ആ കുടുംബത്തോട് കാണിച്ച സ്നേഹവും കരുണയും കാര്യങ്ങളൊക്കെ. അത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അവർ തന്നെ അതിന് തിരിച്ച് മറുപടിയായി ചെളിവാരി അടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഇനി പഴയ ഒരു വീഡിയോ, നാളുകൾക്ക് മുന്നേ, സോറി വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു വീഡിയോ ഇപ്പൊ റീസെന്റ് കുത്തിപ്പൊങ്ങി ചർച്ചയാവുകയാണ്. സുധി എന്ന് പറയുന്ന വ്യക്തി പലരിൽ നിന്നും പൈസ കടം വാങ്ങിയിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ഞാനും അറിഞ്ഞിട്ടുണ്ട്. പേഴ്സണലി എന്നെ കുറച്ച് പേര് കോൺടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയം. പ്രത്യേകിച്ച് സുധിയെ പറ്റിയിട്ട് നല്ല കാര്യങ്ങളൊന്നുമല്ല ആരും പറയുന്നത്. മരിച്ചുപോയൊരു വ്യക്തിയെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും വന്ന് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ വ്യക്തിയെ വലിച്ചു കീറി ഒട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നാണ് ചുരുക്കം. പക്ഷേ ഇവിടെ ആ വ്യക്തി എക്സ്പോസ് ആകുമ്പോൾ കൂടെ ഇവിടെ എക്സ്പോസ് ആകുന്നത് ആരാ? രേഷ്മ തങ്കച്ചനും കൂടിയാണ്. രേഷ്മ തങ്കച്ചൻ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ തന്നെയാണ് മരിച്ചുപോയ ആ വ്യക്തിയെ കൂടി ഇന്ന് വലിച്ചു കീറി ഒട്ടിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് കാലം മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നല്ല പ്രവർത്തികൾ ചെയ്താൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ജനങ്ങൾ നല്ല രീതിയിൽ വാഴ്ത്തും. എന്നാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് കാട്ടിക്കൂട്ടിയത് തന്തയില്ലാത്ത പരിപാടികളും കോപ്രായങ്ങളും ആണെങ്കിൽ അത് മരിച്ചു കഴിഞ്ഞാലും നമ്മളെ ഫോളോ ചെയ്ത് ചിലപ്പോൾ ആദ്യം കുറച്ച് വാഴ്ത്തിപ്പാടിയാലും പിന്നെ കാലക്രമേണ കുത്തിപ്പൊങ്ങി നെഗറ്റീവായി മാറും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. നിലവിൽ എനിക്ക് അതൊക്കെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയോ കുറെ വിഷയങ്ങളും കുറെ കാര്യങ്ങളൊക്കെ റീസെന്റ് കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്. കുറെ കുറെ കാര്യങ്ങൾ നമ്മൾ ആരും വിചാരിക്കാത്തതും കേട്ടിട്ടില്ലാത്തതും ചിന്തിക്കാത്തതും കാര്യങ്ങളാണ് ഈ രേഷ്മ തങ്കച്ചൻ ആൻഡ് ഫാമിലിയെ പറ്റിയിട്ട് കുത്തിപ്പൊങ്ങി ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ റീസെന്റ് ഞാനൊരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. രാജ് ടോക്സിന്റെ ചാനലിലാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. കണ്ട് ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അതിന്റെ റീസൺ പണം. പണം കടം വാങ്ങുകയാണ്. ഒരു മനുഷ്യന് നിക്കക്കളിയില്ലാതെ വരുമ്പോൾ അവൻ പലരിൽ നിന്നും കടം വാങ്ങും. കടം വാങ്ങി സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ഒരാളിൽ നിന്നും കടം വാങ്ങിക്കഴിഞ്ഞാൽ ആ പൈസ തിരിച്ചു കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അത് അന്തസ്സില്ലായ്മയും തന്തയില്ലാത്തരവെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ കടം വാങ്ങുമ്പോൾ ഒരു വ്യക്തിയിൽ നിന്നും അവരധ്വാനിച്ചതും അവർ കഷ്ടപ്പെട്ടതുമായിട്ടുള്ള പൈസ ആയിരിക്കും നമുക്ക് കടമായിട്ട് തരുന്നത്. നമ്മളൊരു ഡേറ്റ് പറഞ്ഞ് അത് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കണം. അവരുടെ കഷ്ടപ്പാടും വേർപ്പുമാണ് ആ പൈസ. നമ്മളോടുള്ള വിശ്വാസത്തിന്റെ പുറത്തായിരിക്കും നമുക്ക് കടം തരുന്നത്. അപ്പൊ പറയുന്ന ഡേറ്റിന് ഒരു ദിവസം മുന്നേ കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് അത്രയും വലിയ നല്ലൊരു കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ പലരിൽ നിന്നും കടം വാങ്ങി കടം വാങ്ങി കൊടുക്കാതെ കൊടുക്കാതെ പിറകെ നടന്ന് കെഞ്ചി കെഞ്ചി നടക്കുന്ന ഒരവസ്ഥ ചില ആളുകൾക്ക് ഈ കൊല്ലം സുധിയിലും രേഷ്മ തങ്കച്ചനിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള ഒരു വാസ്തവമാണ്. പലരിൽ നിന്നും പൈസ വാങ്ങിയിട്ടുണ്ട്, എന്നാൽ ഒന്നും തിരിച്ചു കൊടുക്കപ്പെടുന്നില്ല. അങ്ങനത്തെയൊക്കെ രീതിയിലുള്ള ടോക്കുകൾ പലരും സംസാരിക്കുന്നുണ്ട്. പൈസ കടം വാങ്ങിയതും അതുമായി ബന്ധപ്പെട്ട് രേഷ്മ തങ്കച്ചന്റെതും അതുപോലെ സുധിയുടെ വോയിസുകൾ കുറച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊച്ചു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ, ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചാണ്ടെ കൊടുക്കാം.
ഇന്നും ഇന്നലെയുമല്ല ദാനങ്ങൾ വാങ്ങിക്കൂട്ടിയതും മറ്റുള്ളവരിൽ നിന്നും പൈസകൾ കടം ചോദിച്ച് വാങ്ങിയത്, ഇതൊക്കെ പണ്ടേക്ക് പണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ തന്നെയാണ്. ഞാൻ ഇന്നലെ ഒരു കമന്റ് കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. വീട് പണി നടന്ന സമയത്ത് ചായക്കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പറ്റിയ പൈസ ഒന്ന് കൊണ്ട് ചായക്കടയിൽ കൊടുറേ എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയോ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തുള്ള ഒരു പണിക്കാരനാണ് ആ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചായക്കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പറ്റുണ്ടായിരുന്നു, ആ പറ്റൊന്ന് കൊടുക്കാൻ പറ്റും കൊടുക്കും, ഇപ്പൊ ഇത്രയും പൈസ ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു ആ കമന്റ്. അപ്പൊ ഈ ഒരു വോയിസിൽ ഇവര് ഒരുപാട് പേരെ പരിചയപ്പെടുന്നു. എന്നിട്ട് കുറച്ചു ദിവസം പരിചയങ്ങൾ കുറച്ചൊന്ന് മുറുകുമ്പോൾ പൈസകൾ കടം ചോദിക്കുന്നു, പല രീതിയിലും പൈസകൾ ചോദിക്കുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ നിസ്സഹായ അവസ്ഥയായിരിക്കാം ഒരു പക്ഷെ അവരെ കൊണ്ട് ചോദിപ്പിച്ചത്. ഞാൻ അതിൽ തെറ്റ് കാണുന്നില്ല. പക്ഷെ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നു. കേട്ടു നോക്കാം.
നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാണ് ഇപ്പൊ ഈ സഹോദരിയുടെ സൗണ്ട് കേൾപ്പിച്ചെന്ന്, ഭാര്യയാണെന്ന് പറയുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുത്തിയ മറ്റൊരു സംഭവമുണ്ട്. കാരണം ഇതേപോലെ തന്നെ ഒരു വോയിസ് നോട്ടിൽ പോകുമ്പോൾ ഈ സഹോദരി അവസാനം വരുന്നൊരു പോർഷൻ ഉണ്ട്, അതൊന്ന് കേൾക്കണം കേട്ടോ.
എന്നെപ്പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു നാല് ദിവസമായിട്ടിട്ട് പ- പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയുള്ളൂ. ഗൾഫിൽ നിന്ന് എന്നെ എന്നെ എന്റെ സുഹൃത്തുക്കള് ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് വരെ എല്ലാവരും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പ് ക്യാഷ് എല്ലാവരും ചെയ്തു തന്നാണ് തരുന്ന.
ഞാൻ കുറച്ചൊന്ന് ഓടിച്ചു വിടാം. ഇത് മറ്റൊന്നുമല്ല,
ഇത് കിട്ടാനുള്ള പൈസ അല്ല കേട്ടോ. കിട്ടാനോ ഇവരാർക്കെങ്കിലും കടം കൊടുത്തിട്ട് ഇങ്ങോട്ട് കിട്ടാനുള്ള പൈസയൊന്നുമല്ല, അങ്ങോട്ട് ചോദിക്കുന്നതാ. അങ്ങോട്ട് ചോദിച്ചിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്തവരെ മെക്കെട്ട് ഇടിച്ച് കയറുന്ന രീതിയിലുള്ള സംസാരമാണ് ഈ കേട്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഞാൻ മരണപ്പെട്ടു പോയത് കൊണ്ട് മാത്രം ഒന്നും പറയുന്നില്ല. ഈ വ്യക്തിയിലൂടെ എക്സ്പോസ് ആകുന്നത് ആ കുടുംബത്തിന്റെ കള്ളത്തനങ്ങൾ തന്നെയാണ്. അത് തന്നെയാണ് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ആണോ ഇങ്ങനെ പറ്റിക്കലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു തെളിവെടുപ്പ് നടത്തിയതാണ്. അപ്പൊ അതിൽ അവസാന പോർഷനിൽ വൈഫ് വന്ന് സംസാരിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, അതാണ് കേൾക്കേണ്ടത്.
നല്ല വിഷമമുണ്ട് ചേട്ടന്.
ആ, അഖിലേ, ഞാൻ അംജിത്താണോ? ഇതാരാ?
ആ. അംജിത്ത്.
കേൾപ്പിച്ചത് മനസ്സിലായി ചേച്ചി, ഇത് അംജിത്താണോ അഭിജിത്താണോ ആരാന്നല്ല. അപ്പം ഒന്നിൽ കൂടുതൽ ആളുകളോട് ഈ പറഞ്ഞ വൈഫ് ഉൾപ്പെടെ സന്തോഷത്തോടും സ്നേഹത്തോടും പറയുന്നുണ്ട്, പൈസ അയച്ചോ, ചേട്ടൻ ഇല്ലായ്മകൾ കൊണ്ടാണ് കാര്യങ്ങളാണെന്ന് സംസാരിച്ചുകൊണ്ടാണ്
അന്ന് മുതലേ നാട്ടുകാരെ പറ്റിച്ച് പലയിടത്തും നിന്നും പൈസകൾ തട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുപോലെ റീസെന്റ് നമ്മൾ ഇന്നലെ താജ് പത്തനംതിട്ട ഒരു വോയിസ് വിട്ടതിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അമ്പതിനായിരം രൂപ ഒരു ക്യാൻസർ പേഷ്യന്റിനെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പറ്റിപ്പ് നടത്തി എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പലരിൽ നിന്നും പല രീതിയിലും പൈസകൾ പല വഴിയിലൂടെ അവർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. ഇതൊക്കെ അവർ സേവ് ചെയ്തോ എന്തോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഏതൊക്കെ രീതിയിലോ കൂർത്തടിച്ചു കളഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി വാസ്തവമാണ്. പക്ഷെ നാട്ടുകാരുടെ കയ്യിൽ നിന്നും കടമെന്ന് പറഞ്ഞ് പൈസ വാങ്ങിക്കഴിഞ്ഞാൽ അത് കൊടുക്കാനുള്ള ഒരു മര്യാദ ഉണ്ടാവണം. അതുപോലെ ഒരു ക്യാൻസർ പേഷ്യന്റിനെന്ന് പറഞ്ഞുകൊണ്ട് അൻപതിനായിരം രൂപ പിരിച്ചെടുത്തിട്ട് സ്വന്തം കീശയിലിട്ട് വീർപ്പ നിറച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഇന്നലെ താജ് പത്തനംതിട്ട പറഞ്ഞ സ്ഥിതിക്ക് എന്തൊക്കെയോ നാറിയ പരിപാടികളാണ് ഈ ഫാമിലി കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും കൂടി എക്സ്പോസ് ആകുകയാണ്.
പൈസ എരന്ന് മേടിക്കുന്നതിന്റെ ഒരു രീതി, അതായത് ഫാമിലിയോട് അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് കാണിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് പോവുകയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ നമ്മൾ അംഗമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെയാണ്.
മകളെ, ചേട്ടനെ ഒരു ഹെൽപ്പ് ചെയ്യുമോന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തേലും മാർഗം ഉണ്ടോടാ? രണ്ട് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോന്നൊരു സംശയം. നല്ല ടെൻഷനിരിക്കുക ഞാനും വൈഫൊക്കെ, അതുകൊണ്ടാ ഞങ്ങൾ ഉറങ്ങുള്ളൂ. ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്, നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. അത്രത്തോളം ടെൻഷനിലിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
എല്ലാത്തിലും സ്വന്തം വൈഫ്, അതായത് രേഷ്മ തങ്കച്ചനെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെയാണ്, മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ കളികൾ കളിക്കുന്നത്. ഓഫ് കോഴ്സ് ഭർത്താവ് ഭാര്യയും കൂടി വിട്ട് സംസാരിപ്പിച്ചിട്ട് കുറച്ച് പൈസകൾ ചോദിക്കുമ്പോൾ ആരായാലും അയ്യോ കഷ്ടപ്പാടിലായിരിക്കും എന്ന് പറഞ്ഞെങ്കിലും ചിലപ്പോൾ കൊടുക്കും. പലരും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ എന്നെ ഇടയ്ക്ക് ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങളും കൊടുത്തിട്ടുണ്ട്. തിരിച്ചു ചോദിക്കുമ്പോൾ ബബ്ബബ്ബ എന്നുള്ള രീതിയിൽ, അതായത് മോശമായിട്ടുള്ള രീതിയിലൊക്കെ ഈ സുധി എന്ന് പറയുന്ന വ്യക്തി സംസാരിച്ചിട്ടുണ്ടെന്ന് അടക്കം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങളാണ് ഇവരുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. റീസെന്റ് ഈ സംഭവങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്തും എനിക്കൊരു വിഷമമുണ്ട്, വേറൊന്നുമില്ല, മരിച്ചുപോയ വ്യക്തിയെ പറ്റിയിട്ട് ഇങ്ങനെ പറയേണ്ടി വരുന്നുണ്ടല്ലോ എന്ന്. അതിന്റെ റീസൺ ആരാ ഉണ്ടാക്കിയത്? നൂറ് ശതമാനം രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും പറയുന്ന കള്ളത്തനങ്ങളും ഇപ്പൊ ഓരോന്നായിട്ട് കുത്തിപ്പൊങ്ങി ഓരോന്നായിട്ട് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വാസ്തവം. ഇവരെ ഒന്നും മനഃപൂർവ്വം കരിവാരി തേക്കാൻ എനിക്കൊരു താല്പര്യമില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് കപടങ്ങളും കള്ളത്തനങ്ങളും കാണിച്ച് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഓരോ പരിപാടികൾ ചെയ്യുമ്പോൾ വലിച്ചു കീറി ഒട്ടിക്കുക തന്നെ ചെയ്യും എന്ന് എനിക്ക് പറയാനുള്ളൂ.
കേട്ടില്ലേ? അതായത് ഇദ്ദേഹം പറയുന്നത് നിന്റെ പൈസ വന്നിട്ടേ ഞങ്ങളും അല്ലെ ഞാനും എന്റെ ഭാര്യ ഉറങ്ങുള്ളൂ. നിരന്തരമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ പത്തിരുന്നൂറ് വോയിസ് നോട്ടിന് മേളിലുണ്ട് പലരോട് അയച്ചതും ഇതേപോലെ രീതിയിൽ പൈസ ചോദിക്കുന്നതും കാര്യങ്ങളും. മരുന്ന് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങൾ പറയുന്നത് കുഞ്ഞിന് വയ്യ, അമ്മായിപ്പന് വയ്യാതെ ഹോസ്പിറ്റലാണ്, കാര്യങ്ങളാണ്, എനിക്ക് പൈസ അയച്ചു തരണം, പിന്നെ ചിലയിടത്ത് ദാനം കൊടുക്കാനാണ്. ചോദിച്ച് ചോദിച്ച് ഇഷ്ടം പോലെ. അതിൽ എന്നെ വിളിച്ച് പറഞ്ഞവർ പറഞ്ഞു ചേട്ടാ ഒരു ലക്ഷം രൂപ കൊടുത്തവരുണ്ട്, രണ്ട് ലക്ഷം കൊടുത്തവരുണ്ട്, പതിനായിരം കൊടുത്തവരുണ്ട്, ആയിരം കൊടുത്തവരുണ്ട്, അഞ്ഞൂറ് കൊടുത്തവരുണ്ട്. ഇതെല്ലാം ഇപ്പൊ തരാം, നാളെ തരാം, അല്ലെങ്കിൽ കഴിക്കാൻ ഭക്ഷണത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ചോദിച്ചു മേടിക്കുന്നത്. സുധി, അതൊക്കെ കുറച്ച് ഓവറാണ്. നിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാനില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിനക്ക് പട്ടിണിയായിട്ട് നീ മേടിച്ച എമൗണ്ട് വളരെ ചെറുതായിരുന്നെങ്കിൽ ഞാനൊന്നും വന്നതിന് നിന്നെ കുറ്റം പറയില്ലായിരുന്നു. നീ ലക്ഷങ്ങൾ മേടിച്ചത് നിന്റെ ദുർനടപ്പ് അല്ലെ നിനക്ക് ആഘോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വാങ്ങിയ പൈസയാണെന്നുള്ളത് നിന്റെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. നേരം വെളുത്ത് അത് നിന്റെ
അതുപോലെ തന്നെ സുധി അമിത മദ്യപാനിയായിരുന്നു. അതിനൊക്കെ അത്യാവശ്യം നല്ല പൈസ വേണം. ബാറുകളിൽ അവിടെ ഇവിടെയൊക്കെ കയറി മദ്യപിച്ച് നടക്കാനും നല്ല പൈസ വേണം. സ്വന്തമായിട്ടുണ്ടാക്കുന്ന പൈസയൊന്നും തികയത്തില്ല. നാട്ടുകാരുടെ കയ്യിൽ നിന്നും കടമെന്ന് പറഞ്ഞ് വാങ്ങി മുഞ്ചിപ്പിക്കുകയായിരുന്നു സ്ഥിരം പരിപാടി എന്നാണ് ഈ വ്യക്തിയും അടക്കം പറഞ്ഞ് പറയാതെ വയ്ക്കുന്നത്. എന്ത് പറയാൻ, എന്ത് പറയാൻ, എനിക്കിനൊന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ ചത്തവനും ജീവിച്ചിരിക്കണവനും എല്ലാം അടക്കം നാറിക്കൊണ്ടിരിക്കുകയാണ്.
നീ രണ്ട് കെട്ടി മൂന്ന് കെട്ടിയോ പത്ത് കെട്ടിയാലോ അല്ലെങ്കിൽ നീ വെളുപ്പ് തൊട്ട് വൈകിട്ട് വരെ വെള്ളം അടിച്ച് നടക്കുന്നൊന്നും കുഴപ്പമില്ല. പക്ഷെ ആരാന്റെ കാശിന് ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഇതുപോലെ ജനങ്ങൾ തിരിച്ചു പറയുന്നത്. അപ്പൊ അത് കേൾക്കാൻ ബാധ്യസ്ഥനായിപ്പോ. ഇനി ഇതിൽ തന്നെ വൈഫ് ഇത്രയും സ്നേഹത്തോടുകൂടിയൊക്കെ സംസാരിക്കുന്ന അതേ വൈഫ് തന്നെ ചില ഭാഗങ്ങളിൽ തിരിച്ചു പറയുന്ന ചില സംഭവങ്ങളുണ്ട്. അതും കേട്ടു നോക്കാം നമുക്ക്.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്ത, നീ എന്നാ വാർത്ത, നീ ആര?
ചേച്ചി വളരെ
നേരത്തെ അഭിജിത്ത് എന്ന് പറഞ്ഞ സ്നേഹത്തെ വിളിച്ച രേഷ്മ തങ്കച്ചനാണ്. നീ ആരട്ടാ? ഓ, രേഷ്മ തങ്കച്ചൻ ഒരു തങ്കച്ചൻ തന്നെയാണ്. ഓ, തങ്കച്ചന്റെ മുതലല്ലേ.
പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കാശ് തിരിച്ചു ചോദിച്ചു പോയല്ലോ.
എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ, അതങ്ങ് അങ്ങ് കയ്യിലോട്ടങ്ങ്.
കേട്ടല്ലോ കേട്ടല്ലോ രേഷ്മ തങ്കച്ചന്റെ അടുത്ത് പൈസ കൊടുത്ത പൈസ തിരിച്ചു ചോദിച്ചവന്റെ അവസ്ഥയാണ് അഭിജിത്തിന്റെ അവസ്ഥ. അവന്റെ കയ്യിലിരുന്ന പൈസ കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങിയ അവസ്ഥയാണ് അവനുണ്ടായിട്ടുള്ളത്. ഇതൊക്കെയാണ് തനി കൊണങ്ങൾ. ഇതിനെയൊക്കെയാണ് ജനങ്ങൾ ഒരുപാടെണ്ണം സഹായിച്ചിട്ടുള്ളത്. സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിന് ശേഷം ഒരുപാട് പേരങ്ങോട്ട് സഹായിച്ചിട്ടുണ്ട്. എന്റെ കമന്റ് ബോക്സിൽ തന്നെ വരാറുണ്ട് ഒരുപാട് കമന്റ്സ്, എന്താ വരുന്നേ സുധി അങ്ങോട്ട് കൂടുതൽ വെള്ള പൂശാൻ നിൽക്കണ്ടെന്ന്. അതെന്തുകൊണ്ടാ വരുന്നത്? ഞാൻ പൊളിച്ചൊന്നും പറയുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ട്.
ജസ്റ്റ് ഫോണിൽ പറയുന്നതാണ്. ആ സഹോദരിയും ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീടിന്റെ മുന്നിൽ ഇപ്പൊ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ഇദ്ദേഹം പറയുന്ന ചില നല്ല വാക്കുകളുണ്ട്. അതായത് അവസാനം ഇതാവുമെന്ന് പറഞ്ഞപ്പോൾ സംസാരിക്കുന്ന രീതിയുണ്ട്. കാരണം എനിക്കിനി ഇത് വലിച്ചു നീട്ടിക്കൊണ്ടു പോകാനായിട്ട് വലിയ താല്പര്യമില്ല. കാരണം ഞാൻ പറഞ്ഞ ആൾക്കാർക്ക്, ഞാൻ പറഞ്ഞല്ലോ പത്ത് പേരെങ്കിൽ പത്ത് പേര് ഇനി ചതിക്കുഴി പോയി ചാടരുതെന്നുള്ളൊരു ഉദ്ദേശമുള്ളൂ. അവസാനമായിട്ട് ഒരു വോയിസ് നോട്ട് കൂടി കേൾപ്പിച്ചു തരാം.
പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങെടുത്താ അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ മൂന്നാല് ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. ഈ കാണിക്കണതുണ്ടല്ലോ, ആര് പറഞ്ഞിട്ടാണല്ലോ ശരി, ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എൻ്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റിയിട്ടോ, നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
അപ്പൊ ഈ തുടക്കത്തിൽ നിങ്ങളോട് ഇത്രയും സംസാരിച്ച നല്ലവരെ ചേച്ചി അവസാനം പൈസ തിരിച്ചു ചോദിക്കാൻ തുടങ്ങുമ്പോൾ ചേച്ചിയുടെ ടോണും മാറിയിട്ടുണ്ട്. അത് വന്ന് വന്ന്
കപിലാണേലും ആരാണേലും ഞങ്ങളായാലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട് എന്തിനാ കിടന്ന്?
ഇമ്മാതിരി കച്ചറ ടീം വേറെ ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. കയ്യിലിരുന്ന പൈസ തിരിച്ചു ചോദിച്ചപ്പം കൊണച്ച് കാണിച്ചു കൊടുക്കുന്നതാണ്, മുണ്ടോക്കി കാണിച്ച സ്വഭാവമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞ പച്ച തെറിയായിപ്പോ സീരിയസ്ലി പറയാം. ഇമാതിരി അപരാധനങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഓരോ പരിപാടികൾ കാണിച്ചുകൊണ്ട് നടക്കുന്നത് നാട്ടുകാരെ ഒരുമാതിരി. ഞാൻ പിന്നെ വേറൊരു സംഭവം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ലേറ്റസ്റ്റ് ആയിട്ട് രേഷ്മ തങ്കച്ചന്റെ സ്റ്റോറി, ഇവരുടെ കല്യാണം കഴിഞ്ഞ യൂട്യൂബിൽ ലിങ്ക്, പിന്നെ നിങ്ങളുടെ കല്യാണം കോലാണ്ടി. ആ പെണ്ണിന്, ഈ പ്രജീഷിന്റെ ഭാര്യയ്ക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അവനെടുത്ത് കളഞ്ഞിട്ട് പോവാ നിന്റെ കാര്യം നോക്കി. ഇത് ഒരു നടക്കൊന്നും പോവില്ല, നിനക്കൊന്നും ചരിത്രം അറിഞ്ഞൂടാത്തോണ്ടാണ് ഈ കിടക്കുന്നത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഓ പിന്നെ നല്ല ഓ എല്ലാം കൂടി തൊഴുതിരുന്നു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, ഞാൻ ഒന്നും പറയുന്നില്ലടേ. എനിക്ക് പറഞ്ഞു പറഞ്ഞ് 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 ചൊറിഞ്ഞു കയറി വരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം. ബൈ.